ഇത് കണ്ടാൽ നിങ്ങൾക്ക് തോന്നും എവിടെയെങ്കിലും ടൂറ് പോവുകയാണോ എന്ന്. ഇതൊരു ടൂറ് തന്നെയാണ് കേട്ടോ. ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ മാതാ അമൃതാനന്ദമയിയുടെ ഫോട്ടോ. നമ്മൾ പോകുന്നത് നമ്മുടെ ഇടപ്പള്ളിയിലുള്ള അമൃത ആശുപത്രിയിലോട്ടാണ്. നമ്മുടെ അമൃത ആശുപത്രിയുടെ കീഴിൽ ഒരു സൗജന്യ ക്യാമ്പ് നമ്മുടെ വീടിൻ്റെ അവിടെ വെച്ച് നടത്തുകയുണ്ടായി. അതിൽ നിന്നും 10 പേരെ വെച്ച് തിരഞ്ഞെടുത്ത് അവർ ഫ്രീ ആയിട്ട് കണ്ണിൻ്റെ തിമിരത്തിനുള്ള ഓപ്പറേഷൻ ചെയ്തു തരാൻ കൊണ്ടുപോയതാണ്. ഞങ്ങളിത് ആശുപത്രിയിലെത്തി. ഞങ്ങളുടെ സി ബ്ലോക്കിൽ 5-ാം നിലയിലായിരുന്നു ഞങ്ങളുടെ വാർഡ്. ഇതവിടെ നിന്നും കാണുന്ന ഒരു ചെറിയ വ്യൂസാണ്. അവിടെ നിന്ന് മാത്രമേ നമ്മൾ വ്യൂസ് ഇങ്ങനെ എടുത്തിട്ടുള്ളൂ കേട്ടോ. വേറെ അടുത്ത സ്ഥലങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. ഇതിന് ചുറ്റും കറങ്ങിയാൽ തന്നെ ഒത്തിരി ഒത്തിരി കാഴ്ചകൾ കാണാനുണ്ട്. നല്ല രസമാണ്. ഈ 2-3 ദിവസം കൊണ്ട് കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു റെയിൽവേ പാളയാണുള്ളത്. ഒരു 5 മിനിറ്റ് പോലും ഗ്യാപ്പില്ലാതെ ഇടവിട്ട് ഇടവിട്ട് ട്രെയിൻ തന്നെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ഇവിടുന്ന് അങ്ങ് ദൂരോട്ട് നോക്കുമ്പം പല പല വലിയ കെട്ടിടങ്ങളും ഫ്ലാറ്റുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത് നമ്മുടെ ആശുപത്രിയുടെ ചെറിയൊരു സെക്ഷൻ മാത്രമാണ് കേട്ടോ. രോഗികളെക്കാളും കൂടുതൽ അടിച്ചു പൊളിച്ചത് ഞങ്ങളെ കൂടെ പോയ ബൈസ്റ്റാൻഡേഴ്സ് ആയിരുന്നു. ഒരു മരുന്ന് മേടിക്കാൻ പോയാൽ അങ്ങോട്ടൊരുമിച്ച്, ഒരു ബില്ല് പേ ചെയ്യാൻ പോയാൽ അങ്ങോട്ടൊരുമിച്ച്, എന്താണ് ഒരു ക്യാൻറ്റീനിലോട്ട് പോയാൽ അങ്ങോട്ട് പോകുമ്പോൾ ഒരുമിച്ച്, ആർക്കും ഒരു വഴിയും തെറ്റാതെ കറക്റ്റ് റൂട്ടിൽ തന്നെ തിരിച്ചെത്തി എന്ന് തന്നെ പറയാം. അതാണ് ഏറ്റവും വലിയൊരു ബോണ്ട് എന്ന് പറഞ്ഞാൽ. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇത്രയും ദിവസം 2-3 ദിവസം ഉള്ളെങ്കിൽ പോലും അത്രയ്ക്കും നല്ല സപ്പോർട്ടായിട്ട് എല്ലാവരും കൂടെ തന്നെ നിന്നു കേട്ടോ. ഈ ഫ്ലാറ്റൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. അങ്ങ് ദൂരെ നല്ല ഒരു നല്ല വ്യൂസ്. കുറച്ചും കൂടെ നല്ല ഫോണാണെങ്കിൽ കുറച്ചും കൂടെ നല്ലപോലെ നമുക്കിതിൻ്റെ വ്യൂസൊക്കെ കാണാൻ പറ്റും. നാളെയാണ് ഓപ്പറേഷൻ. ഇതാണ് ഞങ്ങൾ താമസിച്ച വാർഡ്. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് 10 പേരെ 10 പേരെ വെച്ചാണ് നമ്മൾ ക്യാമ്പിൽ തിരഞ്ഞെടുത്തേക്കുന്നത്. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും കറുത്ത കണ്ണാടിയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നാളത്തേക്കാണ് നമ്മളിവിടുന്ന് യാത്ര തിരിക്കുന്നത് തിരിച്ച്. വലിയ വാർഡാണെങ്കിലും ഞങ്ങൾ 10 പേരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്താ രസമല്ലേ ഇത് കാണാൻ. ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ട്രെയിൻ പൊക്കോണ്ടേ ഇരിക്കുന്നു കേട്ടോ. ഒത്തിരി ട്രെയിൻ പോകുന്നൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ ഷൂട്ട് ചെയ്തേക്കുന്നത്.
ഇത് പണ്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഹൈദരാബാദിന് പോകുന്ന ആ ഒരു ഓർമ്മയാണ് ഈ ട്രെയിൻ പോകുമ്പോൾ കാണാൻ എനിക്ക് തോന്നുന്നത് കേട്ടോ. ആകാശത്ത് കൂടെ പക്ഷികളിങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. അതും ഷൂട്ട് ചെയ്യാൻ ഞാൻ മറന്നിട്ടില്ല കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ പോയാൽ നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. പക്ഷെ ഒത്തിരി കറങ്ങാനൊന്നും പോയിട്ടില്ല കേട്ടോ. ആ ഒരു കുറച്ച് സ്ഥലത്ത് കൂടെ മാത്രം ഒന്ന് കറങ്ങിയെന്ന് മാത്രം പറയാം. ഈ കാഴ്ചകൾ തന്നെ അതിമനോഹരം. അപ്പുറത്തുള്ള വലിയ വലിയ ഫ്ലാറ്റൊക്കെ കാണാൻ സൂപ്പറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാവരും ദാ പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ആ കറുത്ത കണ്ണാടിയൊക്കെ വെച്ചിരിക്കുന്നത് കാണാൻ എന്താ രസമല്ലേ. ദേ ഇരിക്കുന്നു നമ്മുടെ അച്ചാച്ചൻ. കണ്ണാടിയൊക്കെ വെച്ച് നല്ല സ്റ്റൈൽ സിനിമ നടനെ പോലെ ദേ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ വാർഡിലേക്കുള്ള ചെറിയൊരു ഇടനാഴി. അതിൽ നൈറ്റ് വ്യൂസാണ് നല്ല സൂപ്പർ കേട്ടോ. ഇതാണ് കുറച്ച് നൈറ്റ് വ്യൂസ് എടുത്ത് ഞാൻ വെച്ചിരുന്നതാണ്. ഇതാണ് ആ നൈറ്റ് വ്യൂസ്. നേരിട്ട് കാണുന്നതിലാണ് കൂടുതൽ ഒരു ഭംഗി. ഫോണിലെടുക്കുമ്പോൾ അത്രയും നല്ല വ്യൂസ് കിട്ടുന്നില്ല. നേരിട്ട് കാണുമ്പോൾ നല്ല സൂപ്പറാണ് കേട്ടോ. വെള്ളച്ചാട്ടമോ മിന്നലോ ഏതാണ്ടൊക്കെ പോലെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഞങ്ങൾ തിരിച്ച് നാളെ പോരുവാണ്. ദാ ഞങ്ങൾ വണ്ടിയിൽ കയറി അങ്ങോട്ട് പോയതുപോലെ തന്നെ അവരുടെ വണ്ടിയിൽ തന്നെ നമ്മളെ തിരിച്ച് ആ സ്ഥലത്ത് തന്നെ തിരിച്ച് കൊണ്ടാക്കി കേട്ടോ. വഴി കൂടെയുള്ള ചെറിയ ചെറിയ യാത്രകൾ പോകുന്നതൊക്കെ ഞാൻ ചെറിയ ചെറിയ ഷോർട്സാക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് ഇങ്ങനെ പോകുന്നത്. ഇനി വീണ്ടും ഇതൊക്കെ കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോൾ വരാനാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും ഇതുപോലെ തന്നെ വിളിച്ച് രണ്ടാഴ്ച കഴിയുമ്പോൾ തിരിച്ച് വീണ്ടും എത്തും. അങ്ങനെ രണ്ടാഴ്ച കടന്നു പോയി. ഞങ്ങൾ രണ്ടാഴ്ച കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ കയറിയപ്പോൾ എടുത്തൊരു ജസ്റ്റ് ഒരു ഫോട്ടോയാണിത്. എല്ലാവരും ഉണ്ട് നമ്മുടെ കൂടെ. എല്ലാവരും കൂടെ ഇരുത്തി ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്ത്. ഫോട്ടോഗ്രാഫർ മാത്രമേ ഇല്ലെന്നേ ഉള്ളൂ കേട്ടോ. Okay, bye.